ഇവിടെ ഇന്നലെ പുതിയ ഒരതിഥി വന്നിട്ടുണ്ട്. അവർ വന്ന കവറാണിത്. ഇവിടുത്തെ പഴയ അന്തേവാസിക്ക് ഒരു സുഖമില്ലായ്മ, അങ്ങനെ ഒരാഴ്ചയായി പിള്ളേർ ചൂടെടുത്തിട്ട് കഷ്ടത്തിലായിട്ട്. അങ്ങനെ ഇന്നലെ അവർ വന്ന് ഫിറ്റ് ചെയ്തിട്ട് പോയി. ഞാൻ കാണിച്ചു തരാം. കുട്ടികളൊന്ന് ഉണർന്നോട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ പുതിയ അതിഥിയെ കാണിച്ചു തരാം. പഴയ ആൾ ഇവിടെ ഇരിക്കുന്നു, പുതിയ ആൾ പുതിയ ആൾ ഉറങ്ങുന്നു. ഇതാണ് പുതിയ ആൾ. പുതിയ ആൾ കുറേ ഒരാഴ്ചയായിട്ട് കുട്ടികൾ ഈ പഴയ ആൾ കേട് വന്നപ്പം ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു. ഫാനുണ്ട്, രണ്ട് ഫാനൊക്കെ ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും പിള്ളേർ ചെറുപ്പം മുതലേ AC-യിൽ കഴിഞ്ഞ് കഴിഞ്ഞ് അവർക്കൊരു ചൂട് താങ്ങാൻ പറ്റുന്നില്ല.
അങ്ങനെ അപ്പോൾ ഇന്നലെ നമ്മുടെ പുതിയ ആൾ വന്ന്, അത് ഈ കമ്പനിക്കാർ എങ്ങനെയാണെന്ന് വെച്ചാൽ 3 വർഷം കഴിയാറായി, മൂന്ന് തികഞ്ഞില്ല, അപ്പോഴേക്കും കേട് വന്നു. അപ്പോൾ അതുകൊണ്ട് അവർ പുതിയൊരു സാധനം നമുക്ക് പിന്നെ കൊണ്ടു തന്ന് ഫിറ്റ് ചെയ്ത് തന്നിരിക്കുകയാണ്. അവർക്ക് ഫിറ്റിംഗ് ചാർജ് മാത്രമേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ, പിന്നെ വേറെ പൈസയൊന്നും നമ്മൾ കൊടുത്തിട്ടില്ല. അതാണ് മേളിലത്തെ ഹാള്. അതിന് സിറ്റ് ഔട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഓപ്പൺ ടെറസുണ്ട്.